മഹാകവി കുമാരനാശാന്റെ പ്രസിദ്ധമായ കരുണ എന്ന ഖണ്ഡകാവ്യത്തിലെ 8 വരികളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഉത്തരമധുരാപുരിയിലെ വാരസുന്ദരിയായ വാസവദത്തയുടെ ദാരുണമായ അന്ത്യം, ആ രംഗങ്ങൾ വർണ്ണിക്കുന്ന ഭാഗത്തുള്ള 8 വരികൾ. വരികളിങ്ങനെ: യമുനയിൽ ഇളങ്കാറ്റു തിരതല്ലി ശാഖ ചലിച്ചമരസല്ലാപം കേൾക്കായ അരയാലിന്മേൽ താണുടനെ രണ്ടു നീണ്ട ഭാനുകിരണങ്ങളങ്ങു ചേണിയെന്ന കനകനിശ്രേണിയുണ്ടാക്കി. അതു നോക്കി കുതുകമാർന്ന അമല വിസ്മയസ്മേരവദനയായി അവൾക്കഹോ ശാന്തശാന്തമായി. അർദ്ധനിമീലിതങ്ങളായുപരി പൊങ്ങി മിഴികൾ ഊർധ്വലോക ദിദൃക്ഷയാലെന്ന പോലെ താൻ. യമുനാനദിയിൽ ഇളങ്കാറ്റ് തിരകൾ ഉണ്ടാക്കി. അരയാലിൻ്റെ ശാഖകൾ ചലിച്ച് അമരസല്ലാപം കേൾക്കുമാറായി. രണ്ടു നീണ്ട സൂര്യരശ്മികൾ താണു താണു വന്നു. അവ കനകശ്രേണിയുണ്ടാക്കി. അതുകണ്ട് അവൾ വേദനകൾ മറന്ന് സന്തുഷ്ടയായി ശാന്തശാന്തയായി. മുകളിലുള്ള ലോകം കാണാനുള്ള ആഗ്രഹം കൊണ്ടെന്ന പോലെ അവൾ അടഞ്ഞിരുന്ന തൻ്റെ കണ്ണുകൾ പകുതി തുറന്നു മേൽപോട്ടു നോക്കി. അവൾ ശാന്തമായി മരണത്തോട് സമീപിച്ചു എന്ന് സാരം. ഈ വരികൾ ചൊല്ലുന്നത് ശ്രീമതി നീതു കുറ്റിമാക്കൽ.
യമുനയിലിളം കാറ്റു തിരതല്ലി ശാഖ ചലിച്ചമരസല്ലാപം കേൾക്കായി അരയാലിന്മേൽ താണുടനെ രണ്ടു നീണ്ട ഭാനുകിരണങ്ങളങ്ങു ചേണിയെന്ന കനക നിശ്രേണിയുണ്ടാക്കി. അതു നോക്കി കുതുകമാർന്നമല വിസ്മയ സ്മേരവദനയായി അവൾക്കഹോ ശാന്തശാന്തമായി. അർദ്ധനിമീലിതങ്ങളായുപരി പൊങ്ങി മിഴികൾ ഊർധ്വലോകദിദൃക്ഷയാലെന്ന പോലെ താൻ.